പണ്ടുണ്ടായിരുന്ന ചാതുർവർണ്ണ്യം നമ്മളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആരെ? അതിന് പരിഹാരം സ്വാമിജി പറഞ്ഞു തരുമോ? നാണം കെടണ്ടാന്ന് വെച്ചാൽ പോരെ. എന്താണ് ചാതുർവർണ്ണം എന്ന് അറിഞ്ഞാൽ പിന്നെ നാണം കെടില്ല. ചാതുർവർണ്ണം ലോകം മുഴുവനുണ്ട്, പണ്ടല്ല ഇന്നുമുണ്ട്. ഹിന്ദുക്കളിടയ്ക്കല്ല, ഇന്ത്യയിലല്ല, ലോകം മുഴുവനുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭേദങ്ങൾ അത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ച. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ പറയും. നല്ല ടീച്ചറെ കണ്ടോ, അയാൾ ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ നോക്കണ്ട, അമേരിക്കക്കാരാണോ ഇന്ത്യക്കാരാണോ നോക്കണ്ട, അയാൾ ബ്രാഹ്മണനാണെന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. നല്ല ഭരണാധികാരിയെ കണ്ടോ, നല്ലൊരു പട്ടാള ഓഫീസറെ കണ്ടോ, പോലീസ് ഓഫീസറെ കണ്ടോ, ഉറപ്പിച്ചോളൂ അയാൾ ക്ഷത്രിയനാണ്. നല്ല ബിസിനസ്സുകാരനെ കണ്ടോ, ഉറപ്പിച്ചോളൂ വൈശ്യനാണ്. ധാരാളം ശമ്പളം വാങ്ങുന്ന എന്നാൽ മറ്റൊരാളുടെ നിർദ്ദേശമനുസരിച്ച് പണിയെടുക്കുന്ന ഒരാളെ കണ്ടുവോ, ശൂദ്രനാണെന്ന് ഉറപ്പിച്ചോളുക. ലോകം മുഴുവനുണ്ട്. ഇത് നാണക്കേടാൻ തോന്നുന്നത് എന്താണെന്ന് അറിയാത്തോണ്ടല്ലേ? ഏ അറിവില്ലാത്തവർ പലതും പറയും. എന്നോടൊരു മോള് പറഞ്ഞു, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസമാണ് ഒരു മോള്, കൊച്ചു മോളാ, എനിക്ക് സ്വാമീനെ വലിയ ഇഷ്ടമായി, ചെറിയ മോളാട്ടോ, സ്വാമീനെ വലിയ ഇഷ്ടമായി. ഞാൻ പറഞ്ഞു സന്തോഷം, പക്ഷെ സ്വാമീനെ ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടമല്ല. എന്താ? സ്വാമി എന്നും ഒരു കളറ് വസ്ത്രമാണ് ഉടുക്കണത്. നോക്കണേ. അപ്പൊ അവളെ സംബന്ധിച്ച് വെറൈറ്റി കളർ ഡ്രസ് ഇട്ടാ സ്വാമി നല്ല ആളായി. അപ്പൊ സ്വാമി അവളെ അടുത്ത് പിടിച്ചിരുത്തി സ്നേഹമായിട്ട് എന്താണ് ഈ കാഷായ വസ്ത്രം, അതിന്റെ സത്വം എന്താണ്, സന്യാസിമാർ എന്തുകൊണ്ടാണ് അത് ധരിക്കണതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഒക്കെ പറഞ്ഞു കൊടുത്തപ്പോ അവളെന്നെ കേട്ടി പിടിച്ച് ദേഹം മുഴുവൻ ഉമ്മ തന്നു. കൊച്ചുമോളാ, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് അടുത്ത് നിന്ന് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ മോളുടെ ഫോട്ടോ ഞാൻ കാണിച്ചു തരായിരുന്നു. അവളെന്റെ മെതിയടിയൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോളെ വീഴും മെതിയടിയിട്ട് നടക്കാൻ നടന്നാല്. അവള് പറഞ്ഞു ഞാൻ വീഴൊന്നുമില്ല പറഞ്ഞു. അവള് സുഖമായി നടന്നു മെതിയടി ഇട്ടിട്ട്. ഇത് കഥ പറയല്ല. അപ്പൊ അവൾക്ക് എന്താ പറ്റുക, ഈ ഈ വസ്ത്രത്തിന്റെ മഹിമ അവൾക്ക് അറിയില്ല. അതുകൊണ്ട് അവൾ വിചാരിച്ചു ഡെയിലി വസ്ത്രം മാറി ഇടാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് കളർ ഡ്രസ്സ് ഇടാത്തതുകൊണ്ട് സ്വാമിക്ക് സുഖമില്ല, മോശക്കാരനാണെന്ന്. അയാൾ അവമാനിച്ച എനിക്ക് അവമാനാവുമോ? എനിക്കറിയാലോ ഇതിന്റെ മഹത്വം എന്താന്ന്. അപ്പൊ ഞാൻ അവളെ പിടിച്ചിരുത്തി അവൾക്ക് മനസ്സിലാവണം. കാരണം അഞ്ചു വയസ്സേ ഉള്ളൂ കുട്ടിക്ക്, ഒരു അഞ്ചു വയസ്സായ കുട്ടിക്ക് പക്ഷെ നല്ല നല്ല ഐക്യുവാ, നല്ല മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അവളെല്ലാം മനസ്സിലാക്കി.
അതുകൊണ്ട് ആരെങ്കിലും ചാതുർവർണ്ണത്തെ പറഞ്ഞ് പറ്റി പറഞ്ഞ് നമ്മൾ അവമാനിക്കാൻ നോക്കിയാൽ നമ്മൾ അപമാനിതരാകരുത്. എന്താണെന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ നിങ്ങൾ നല്ല ബ്രാഹ്മണനാവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ. എന്താ നീ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് തല്ല് കൊടുത്താൽ നിങ്ങൾ ക്ഷത്രിയനാവും. അയ്യോ അവരെന്നെ അവമാനിച്ചല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു പോന്നാൽ നിങ്ങൾ ശൂദ്രനാവും. അത് പാടില്ല. വേണ്ട പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.